ഇന്ന് നമ്മൾ വളരെ എളുപ്പത്തിലും വളരെ രുചികരമായിട്ടും ഉണ്ടാക്കുന്ന ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ. ഇത് നമ്മൾ ദമ്മിലിട്ട് എടുക്കുന്ന ചിക്കൻ ബിരിയാണിയാണ്. വീട്ടിലൊരു ചെറിയ ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാമല്ലോ. ഇതിനായിട്ട് ഞാനിവിടെ ഒരു മുക്കാൽ കിലോനോളം ചിക്കനാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അതുപോലെ നന്നായി ലെഗ് പീസൊക്കെ ഒന്ന് വരഞ്ഞു കൊടുക്കണേ. ഇനി ഇതിലേക്ക് ഒരു നാല് സ്പൂണോളം തൈര് ചേർത്ത് കൊടുക്കണം, അധികം പുളിയില്ലാത്ത. അര സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. ഒരു സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് ഇതിനൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇത് നമ്മളൊരു അരമണിക്കൂർ മുന്നേ ചെയ്ത് വെക്കണേ. അപ്പോൾ നമ്മളിത് ബിരിയാണി വെക്കാൻ തുടങ്ങുന്നതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പിൽ ഇങ്ങനെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ എല്ലാം റെഡിയാക്കി വരുമ്പോഴത്തേനും ഇത് അരമണിക്കൂറാവും. അപ്പോൾ ഇനി ഇതിവിടെ ഇരിക്കട്ടെ. ഇനി നമ്മളിതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസൊക്കെ എടുക്കാം. ഞാനിവിടെ ഒരു നാല് സവാള എടുത്തിട്ടുണ്ട് കേട്ടോ. സവാള ഇതുപോലെ വലുതാക്കി അരിഞ്ഞതാണ്. ഇത് മല്ലിയിലയും പുതിനയിലയാണ്. പുതിനയില ഞാൻ ഇതുപോലെയാണ് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാറ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ചീത്തയായി പോവില്ല. ഇനി രണ്ട് തക്കാളി, പിന്നെ രണ്ട് കുടം വെളുത്തുള്ളി ചതച്ചത്, ഇഞ്ചി മീഡിയം പീസ്, നാല് പച്ചമുളക് ചതച്ചത്, കറിവേപ്പില. ഇനി ഞാനിവിടെ ബിരിയാണി ചെമ്പ് സ്റ്റൗവിൽ വെച്ച് ഒരു അര കപ്പോളം ഓയിൽ ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, അതുപോലെ കറിവേപ്പില ഇതെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഞാൻ ഈ ഒഴിച്ചിരിക്കുന്ന ഓയിലെന്ന് വെച്ച് കഴിഞ്ഞാൽ സവാള വറുത്തെടുത്തതാണ്. അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് വഴന്ന് വന്നതിന് ശേഷം നമ്മളിതിലേക്ക് സവാള ചേർത്ത് കൊടുക്കുകയാണ്. രണ്ട് സവാളയാണ് വറുത്ത് വെച്ചത്, നാല് സവാളയാണ് നമ്മൾ മസാലയ്ക്ക് എടുത്തിട്ടുള്ളത്. ഇത് ഒട്ടുമിക്ക എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു ബിരിയാണിയാണ് കേട്ടോ. ഒരു പ്രത്യേക രുചിയാണ് ദമ്മിടുന്ന ബിരിയാണിക്ക്. ഇനി ഇതിലേക്ക് അര സ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു അര സ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തു. ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ പെട്ടെന്ന് വഴന്നു വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. നമ്മളിതിലാണ് കേട്ടോ ദമ്മിടുന്നത്. അപ്പോൾ മസാല ഈ ഒരു രീതിയിൽ ഇളക്കി കൊടുത്തതിന് ശേഷം അടച്ച് വെച്ച് ലോ ഫ്ലെയിമിലിട്ട് കൊടുക്കാം. ഇതായി വരുമ്പോഴേക്കും ഞാനിവിടെ കൈമ റൈസാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ദം ബിരിയാണിക്ക് ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ളത് കൈമ റൈസാണ്. ഞാനിവിടെ രണ്ട് കപ്പ് എടുത്തിട്ടുണ്ട്. ഇനി ഇത് കഴുകി ഒന്ന് വെള്ളത്തിൽ കുതിർത്തി വെക്കാം. അപ്പോഴേക്കും നമ്മുടെ മസാലയൊക്കെ ആയിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിൽ, ഈ അരി കഴുകുന്നതിൻ്റെ ഇടയിൽ തന്നെ ഞാൻ ഈ സവാള ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തെടുക്കണമെങ്കിൽ ഒരേ സമയം തന്നെ ഇങ്ങനെ ചെയ്തെടുത്താൽ മതി. ഇതിപ്പോൾ സവാള ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര സ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാൽ സ്പൂണോളം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി ഒരു കാൽ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു സ്പൂൺ ബിരിയാണി മസാലയാണ് കേട്ടോ ഇത്. ഞാൻ എല്ലാ ബിരിയാണി റെസിപ്പിയിലും ഇടാറുണ്ട്. ഇനി എടുത്തു വെച്ചിട്ടുള്ള പുതിനയില ഇട്ട് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ ഒരു പിടി മല്ലിയില. ഇനി കുറച്ച് പുതിനയിലയും മല്ലിയിലയും മാറ്റി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ദമ്മിടുമ്പോൾ ഇടാനുള്ളതാണ് കേട്ടോ. അപ്പോൾ പുതിനയില ഞാൻ ഈ ഒരു രീതിയിൽ എടുത്ത് വെക്കുന്ന വീഡിയോ ഞാൻ കാണിച്ചു തരാം കേട്ടോ, അത് ഇടാവേ. അപ്പോൾ എനിക്ക് ഒന്ന് രണ്ടാഴ്ചയൊക്കെ ഇങ്ങനെ എടുത്ത് വയ്ക്കാൻ പറ്റാറുണ്ട്. അപ്പോൾ അതാ നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഈ പുതിനയിലും മല്ലിയിലും പൊടികളെല്ലാം കൂടെ ഈ മസാലയിൽ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. നല്ലൊരു മണമാണ് ഇപ്പം തന്നെ കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കണം. തക്കാളി ഞാൻ രണ്ടെണ്ണം മാത്രമാണ് എടുത്തിട്ടുള്ളത്. ഇതെല്ലാം ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ദമ്മിൽ കിടന്നിട്ട് പിന്നെ വീണ്ടും ഇതെല്ലാം ഒന്ന് സെറ്റായി വരുമ്പോൾ ഭയങ്കര ഒരു മണമാണ് കേട്ടോ. അപ്പോൾ ഇനി ഇതൊന്ന് അടച്ച് വെക്കാം. അതും ലോ ഫ്ലെയിമിലിട്ട് കൊടുക്കണേ. ഇനി ചോറ് വയ്ക്കാം. ഒരു പാത്രത്തിലേക്ക് ഒരു സ്പൂണോളം നെയ്യും മൂന്ന് ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിലും ഇട്ട് കൊടുത്ത ശേഷം നമ്മളിവിടെ പട്ട, ഗ്രാമ്പു, ഏലക്ക, തക്കോലം ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇതെല്ലാം കുറേശ്ശെ എടുത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇനി ഇതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് പെരിഞ്ചീരകം അര സ്പൂണും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു മണമാണ് കേട്ടോ. കൈമ റൈസ് ഓൾറെഡി ഒരു ഇച്ചിരി മണമൊക്കെ ഉള്ളൊരു റൈസാണ്. ഇതും കൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ അപാര രുചിയും മണമൊക്കെയാണ് കേട്ടോ ഈ റൈസിന്. ഇനി ഇതിലേക്ക് ഒരു സവാള അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എങ്ങനെയാണ് സാധാരണ ബിരിയാണിയൊക്കെ വെക്കുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഏറ്റവും കൂടുതൽ ടേസ്റ്റുള്ള ബിരിയാണി എനിക്ക് തോന്നിയിട്ടുള്ളത് ഇങ്ങനെ ഉണ്ടാക്കുന്ന ബിരിയാണിയാണ്. തലശ്ശേരി ബിരിയാണിയോടൊക്കെ സാമ്യം തോന്നുന്ന രീതിയിൽ. അപ്പോൾ ഇതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു ക്യാരറ്റ് ഇതുപോലെ നാലായി മുറിച്ചെടുത്തതാണ് കേട്ടോ. അതുപോലെ തന്നെ മുക്കാൽ സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് മീഡിയം ഫ്ലെയിമിലിട്ടതിന് ശേഷമാണ് കേട്ടോ ഇതിങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. ഹൈ ഫ്ലെയിമിലിടരുത്. അപ്പോൾ ഇനി നന്നായിട്ട് ഇതൊന്ന് ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് വഴന്നു വന്നിട്ടുണ്ട് അത്യാവശ്യത്തിന്. അപ്പോൾ രണ്ട് കപ്പ് കൈമ റൈസാണ് എടുത്തിട്ടുള്ളത്. അതിന് നാല് കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇത് അതിൻ്റെ ഒരു കറക്റ്റ് പരുവത്തിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇത് ഒട്ടും നമ്മളിങ്ങനെ ഒട്ടിപ്പിടിക്കുകയൊന്നും ചെയ്യില്ല. കൈമ റൈസാണ് എനിക്ക് ബിരിയാണിയിൽ ഏറ്റവും ടേസ്റ്റുള്ള അരിയായിട്ട് തോന്നിയിട്ടുള്ളത്. ഇനി ഞാനിത് അടച്ച് വെക്കുകയാണ്. ഇതൊന്ന് പെട്ടെന്ന് തിളച്ച് വരികയും ചെയ്യും. അപ്പോൾ ഇതാ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ ഒരു പത്ത് മിനിറ്റ് മുന്നേ മാത്രം കൈമ റൈസ് ഒന്ന് നനച്ച് വെച്ചാൽ മതി. അപ്പോൾ കഴുകിയിട്ട് വാർത്ത് വെച്ചാൽ മതി. അതങ്ങനെ ഇരുന്ന് നനഞ്ഞോളും, നല്ലോണം ഒന്ന് കുതിർന്നോളും. അപ്പോൾ ഇത് മുഴുവനായിട്ടും ഇട്ട് കൊടുത്ത് അരി ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമ്മളിതിനെ ഒന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വരുന്നത് വരെ, ഈ വെള്ളം വറ്റുന്നത് വരെ അടച്ച് വെക്കുക. അതിൻ്റെ മുന്നേ തന്നെ ഞാനിവിടെ കുറച്ച് പുതിനയിലയും മല്ലിയിലയും അതിൽ നിന്ന് എടുത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് അടച്ച് വയ്ക്കാം. ഇനി ഞാനിവിടെ രണ്ട് സവാള വറുത്ത് വെച്ചിട്ടുണ്ട്. കാഷ്യൂനട്ട്, മുന്തിരി അങ്ങനെയുള്ളതെല്ലാം വറുത്ത് വെച്ചതാണ്. ഇതെല്ലാം വറുക്കുന്നതൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ ഒത്തിരി സമയം നമ്മളെ വീഡിയോ ലെങ്തി ആയി പോകും. അപ്പോൾ ഇനി ബാക്കിയുള്ളത് ഇതാ ഈ പുതിനയിലും മല്ലിയിലയാണ് കേട്ടോ. ഇനി ഞാനിതിലേക്ക് ദമ്മിടാനായിട്ട് എടുക്കുന്നത് മിൽക്കി മിസ്റ്റിൻ്റെ നെയ്യാണ്. അപ്പോഴേക്കും നമ്മുടെ മസാല ഒക്കെ ഇവിടെ ആയിട്ടുണ്ട്. തക്കാളിയൊക്കെ ചേർത്ത് നമ്മൾ അടച്ചു വെച്ചിരുന്നില്ലേ ലോ ഫ്ലെയിമിൽ. അതിൽ ഒരു സൈഡിൽ ഞാൻ റൈസ് ആക്കുന്നുണ്ട്, ഒരു സൈഡിൽ ഇതുപോലെ മസാല ആക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ആയി കിട്ടും കേട്ടോ. ബിരിയാണി നമുക്ക് എളുപ്പത്തിൽ വെക്കാം. ഇനി ഇതിലേക്ക് വീണ്ടും ഞാനിവിടെ അധികം പുളിയില്ലാത്ത രണ്ട് സ്പൂണോളം തൈരും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒത്തിരി പുളിയുള്ള തൈരാണെന്നുണ്ടെങ്കിൽ ഒരു സ്പൂൺ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇത് എല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ചിക്കൻ ഉണ്ടല്ലോ, ചിക്കൻ ഇതിലിട്ട് കൊടുക്കുക. നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കുന്നില്ല കേട്ടോ ചിക്കൻ. അപ്പോൾ അതാ നന്നായിട്ട് ആയി വന്നിട്ടുണ്ട്. മസാലയൊക്കെ നല്ല കറക്റ്റായിട്ടുണ്ട്. ഇതാ നമ്മൾ നേരത്തെ ഒരു അരമണിക്കൂർ മുന്നേ മസാല തേച്ച് വെച്ചിട്ടുള്ള ചിക്കനാണ്. അപ്പോൾ ഞാനിത് എടുത്തിട്ടുള്ളത് ഈ ചിക്കൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ മീഡിയം പീസിലാണ് കേട്ടോ. ഒരുപാട് വലിയ പീസല്ല, ഒരുപാട് ചെറുതുമല്ല. അപ്പോൾ ഇനി ചിക്കനും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇതിനെ ഇളക്കിയെടുക്കണം. ഈ ചിക്കൻ ഏതാണ്ടൊരു മുക്കാൽ ഭാഗത്തോളം തന്നെ ഇതിൽ കിടന്ന് വേകണം കേട്ടോ. അതിനായിട്ട് തന്നെ നമുക്ക് ഇനി ഇതിൽ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണ്ട. ചിക്കനിൽ നിന്ന് തന്നെ അത്യാവശ്യം നല്ല വെള്ളം ഇറങ്ങി വരും. അതിൽ തന്നെ ഇത് വെന്ത് വരികയും ചെയ്യും. അപ്പോൾ അത് ചിക്കനൊക്കെ ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതും നമുക്ക് ആദ്യം മീഡിയം ഫ്ലെയിമിൽ ഒരു അഞ്ച് മിനിറ്റ് ഇട്ടതിന് ശേഷം ലോ ഫ്ലെയിമിലാക്കി കൊടുക്കാം. അപ്പോഴേക്കും നമ്മുടെ റൈസ് ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. നല്ല കറക്റ്റായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഈ റൈസിന് ഇങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്. ഞാനിപ്പോൾ കൈമ റൈസ് ഉണ്ടാക്കി കഴിഞ്ഞാലും ഒട്ടിപ്പിടിക്കുകയൊന്നും ചെയ്യില്ല. നമ്മളിപ്പോൾ ദാ നല്ലോണം കുക്കായി വന്നിട്ടുണ്ട്. ഒരു എൺപത് ശതമാനം ഇത് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കറക്റ്റാണ് ഈ വെള്ളം ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ റൈസ് ഇവിടെ ആയിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി നമ്മുടെ ചിക്കൻ നോക്കാം. ചിക്കനിലെ വെള്ളമൊക്കെ ഇറങ്ങിയിട്ട് കണ്ടോ, ചിക്കനൊക്കെ അത്യാവശ്യം വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ വളരെ ലോ ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് വരും ഈ ചിക്കൻ. അപ്പോൾ അതാ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. നമ്മൾ ഈ മസാലയിൽ ഉപ്പൊക്കെ നോക്കണം കേട്ടോ. ഈ ഒരു സമയത്ത് നമ്മൾ ദമ്മിടുന്നതിൻ്റെ മുന്നേ എപ്പോഴും മസാലയിൽ ഉപ്പൊക്കെ നോക്കാം. ഇനി ഇതിൻ്റെ മേളിലോട്ട് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരുന്നില്ലേ സവാള വറുത്തതൊക്കെ, അത് ഒരു പിടിയിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ കാഷ്യൂനട്ടും ഉണക്കമുന്തിരിയൊക്കെ വറുത്തത് അതും കൂടെ കുറേശ്ശെ ഇട്ട് കൊടുക്കാം കേട്ടോ ഇതിൻ്റെ മേളിൽ. ഇനി ഇതിൻ്റെ മേളിൽ ചോറ് നിരത്തി കൊടുക്കുകയാണ്. നമ്മളിങ്ങനെ ലെയർ ചെയ്തിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കുറച്ച് വെള്ളം കൂടെ വറ്റാനുണ്ട് ചിക്കനിൽ. അത് ഈ ദമ്മിലിരുന്ന് വറ്റണം കേട്ടോ. ഒത്തിരി വെള്ളമൊന്നുമില്ല. നമ്മൾ ചിക്കനും അതുപോലെ തന്നെ ചോറും അത്യാവശ്യം നന്നായി വേവിച്ചിട്ടാണ് ഇടുന്നത്. ഇതൊരിക്കലും കൂടുതലാവില്ല കേട്ടോ, വേഗമൊന്നും കൂടുതലാവില്ല. അത് ദമ്മിലിട്ട് കഴിഞ്ഞ് എടുക്കുമ്പോൾ കാണാം. അപ്പോൾ ഒരു മുക്കാൽ ഭാഗത്തോളം ചോറ് ഇതിൻ്റെ മേളിൽ നിരത്തി കൊടുക്കണം കേട്ടോ. ഈ ചോറ് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ് ഈ കൈമ റൈസ്.
അപ്പോൾ അതാ നന്നായിട്ട് നിരത്തി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിൻ്റെ മേലിലിട്ട് കൊടുക്കുന്നത് നേരത്തെ ഇട്ട് കൊടുത്തതിൻ്റെ ബാക്കി പുതിനയിലയും മല്ലിയിലയും കൂടെ ഇതിൻ്റെ മേലിലിട്ട് കൊടുത്ത് വീണ്ടും അതിൻ്റെ മേലിൽ റൈസ് ഇട്ട് കൊടുക്കണം. റൈസ് ഇതാ മുഴുവനായിട്ടും നമ്മളിതിലിപ്പോൾ പുതിനയിലും മല്ലിയിലയും ചേർത്ത് കൊടുത്തു. ഇനി റൈസ് മുഴുവനും ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അടിയിൽ മാത്രമാണ് മസാലയും ചിക്കനൊക്കെ ഉള്ളത്. ഇതിൻ്റെ മേളിൽ ബാക്കിയുള്ള നമ്മൾ സവാള വറുത്തതും കാഷ്യൂനട്ടൊക്കെ ബാക്കിയുള്ളത് മുഴുവനായിട്ടും ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാനിവിടെ ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം പാലിൽ മഞ്ഞൾപ്പൊടി കലർത്തി വെച്ചിരുന്നു. ഇത് ഓപ്ഷനിലാണ്, അപ്പോൾ വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇതൊരു പ്രത്യേക ഭംഗിക്കാണ്. ഒരു സ്പൂൺ നെയ്യും കൂടെ മേളിൽ ഇതുപോലെ ഇട്ട് കൊടുത്ത് ഇങ്ങനെ അടച്ച് വെക്കുക. നന്നായിട്ട് അടച്ച് വെച്ച് ഇതിനെ മൈദയോ അല്ലെങ്കിൽ നമ്മൾ നല്ല വെന്ത ചോറോ വെച്ച് ഇതിൻ്റെ ഈ ഒരു ചെറിയ ഹോള് അടച്ചു കൊടുക്കണം കേട്ടോ. ഇരുപത് മിനിറ്റ് ഞാൻ ദമ്മിലിട്ടതിന് ശേഷമാണ് കാണിച്ചു തരുന്നത്. നന്നായിട്ട് ആവി കയറിയിട്ടുണ്ട്. നമ്മളെ ദം ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ടതിന് ശേഷം വളരെ ലോ ഫ്ലെയിമിൽ വേണം ഇത് ദം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ കറക്റ്റ് ഇരുപത് മിനിറ്റ് തന്നെ ആവി കയറ്റിയാലാണ് കറക്റ്റായിട്ട് ആ ഒരു മണവും അതുപോലെ തന്നെ ശരിക്കും ഇങ്ങനെ ആവി കയറുള്ളൂ. ആദ്യം നമ്മളിത് തുറന്നതിന് ശേഷം ഈ ചോറെല്ലാം കൂടെ ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇതിൻ്റെ മസാല നമ്മൾ മിക്സ് ചെയ്യുന്നില്ല കേട്ടോ. ഇത് നമ്മൾ ഹോട്ടലിലൊക്കെ പോയി കഴിഞ്ഞാൽ അടിയിൽ മസാല ഇട്ടിട്ട് അതിൻ്റെ മേളിൽ ചോറിങ്ങനെ ഒതുക്കി വെച്ച് തരില്ലേ ഒരു വെളുത്ത പ്ലേറ്റിൽ, അങ്ങനെയാണ് കേട്ടോ ഈ ഒരു ചോറുണ്ടാവുക. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണം. വീഡിയോ ഇഷ്ടമായ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. ഈ ഒരു സമയം എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ഇതുപോലുള്ള ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.